ഫ്രണ്ട്സ്,
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ഞങ്ങളുടെ റെസിപ്പി
ചീര കട്ട്ലറ്റ്.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
വാ. ചീര കട്ട്ലറ്റിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് ചീര ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായി അരിഞ്ഞത്, രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് മീഡിയം കിഴങ്ങ് വേവിച്ചുടച്ചത്, രണ്ട് മുട്ട ബീറ്റ് ചെയ്തത്, ബ്രെഡ് ക്രംസ്, ഉപ്പ്. പാത്രം ചൂടായി. നമുക്കിതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് ചേർത്ത് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ചീര ചെറുതായി അരിഞ്ഞ് ചേർക്കാം. കുറച്ച് സമയം അടച്ചു വെക്കാം. നമുക്കിതിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് വേവിച്ച് ഉടച്ചതാണിത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം കട്ട്ലറ്റിന്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. നമ്മൾ ആ മിക്സ് ഈ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് നമ്മൾ മുട്ട ബീറ്റ് ചെയ്തതിലേക്ക് മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. ഇത് നമ്മൾ മുട്ടയുടെ മിക്സിലും ബ്രെഡ് ക്രംസിലും മുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്.
നമുക്കിനി കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം.
ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം.
അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
ഷെയർ ചെയ്യുക.
ബൈ.
ബൈ.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి.